നമസ്കാരം പ്രിയരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. വലിയ പണക്കാരനായ അദ്ദേഹം എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ആ സുന്ദരനായ പുരുഷൻ അദ്ദേഹത്തിന്റെ അനുജനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ആ വയസ്സനോടൊപ്പം അവിടെ എത്തിയതിനു ശേഷമാണ് ഞാനത് അറിയുന്നത് തന്നെ. എൻ്റെ കുടുംബത്തിനു വേണ്ടി ഞാനത് ഏറ്റെടുത്തെങ്കിലും അതൊന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മാറിയത് ഭർത്താവിന്റെ അനിയൻ അവിടെ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. സുഭാഷ് ആയിരുന്നു എൻ്റെ മനസ്സറിഞ്ഞ് എൻ്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലെ സന്തോഷങ്ങളെല്ലാം പുറത്തെടുത്തത്. ആലപ്പുഴ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമത്തിലെ പണക്കാരനായ ഒരു വ്യവസായിയാണ് ദിനേശൻ. പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്തും ബിസിനസ്സുമൊക്കെ ഉള്ളതുകൊണ്ട് വെറും എട്ടാം ക്ലാസ്സും ഗുസ്തിയുമുള്ള ദിനേശന് വലുതായിട്ടൊന്നും പരിശ്രമിക്കേണ്ടി വന്നിട്ടില്ല. നാൽപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു. ഒരു വിവാഹം കഴിച്ചതാണ്. പക്ഷെ ദിനേശന്റെ സ്വഭാവം കാരണം പെണ്ണ് അവളുടെ പോക്കിനങ്ങ് പോയിക്കളഞ്ഞു. അങ്ങനെ ദിനേശൻ പുര നിറഞ്ഞ് മോന്തായത്തിൽ മുട്ടി നിൽക്കുന്ന സമയമാണ് ദിനേശൻ ഒന്നും കൂടി വിവാഹം കഴിക്കണമെന്നൊരു മോഹമുദിച്ചത്. അങ്ങനെ ദിനേശൻ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ബ്രോക്കറെ കണ്ട് കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞത് മാത്രമല്ല, ഒരു തുകയും അയാൾക്ക് കൊടുത്തു. ദിനേശന് പെണ്ണിനെ കുറിച്ച് കുറച്ച് ഡിമാൻഡൊക്കെ ഉണ്ടായിരുന്നു. പെണ്ണ് സ്വല്പം പ്രായം കുറഞ്ഞതായിരിക്കണം, ഏറിയാൽ ഒരു ഇരുപത്തിയെട്ട് വയസ്സ്. ആദ്യത്തെ ഭാര്യയെ പോലെ വലിയ സമ്പത്തുള്ള കുടുംബത്തിൽ നിന്നൊന്നും വേണ്ട, കാരണം പെണ്ണിന് അഹങ്കാരം കൂടും എന്നാണ് ദിനേശൻ പറയുന്നത് തന്നെ. പിന്നെ ദിനേശൻ പറയുന്നതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കുന്നവളായിരിക്കണം. അതനുസരിച്ച് നിൽക്കാൻ പറ്റുന്ന നല്ല സുന്ദരി പെണ്ണ്, അതാണ് ദിനേശൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊട്ടടുത്ത സ്ഥലമായ ഹരിപ്പാടുള്ള ഒരു കൊച്ചു വീട്ടിൽ ദിനേശന്റെ കല്യാണ കല്യാണാലോചനയുമായി ബ്രോക്കർ എത്തുന്നത്. പാർവതി എന്നൊരു ഇരുപത്തിയാറ് വയസ്സുകാരി പെണ്ണിന്റെ അച്ഛൻ ശിവരാമൻ കൂലിപ്പണിയായിരുന്നു. ശിവരാമൻ നല്ല കാലത്ത് മുഴുവൻ വെള്ളമടിച്ച് നടന്നു. ഇപ്പോൾ ആരോഗ്യമെല്ലാം ക്ഷയിച്ചു, കയ്യിൽ കാശുമില്ല, നാട്ടിലെല്ലാം കടവും കടപ്പുറവും. അയാളുടെ ഭാര്യയ്ക്കാണെങ്കിലും സുഖമില്ല. പാർവതിക്കൊരു ആങ്ങളയുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ബ്രോക്കർ ചെന്നത്. ബ്രോക്കർ ചെന്ന് ശിവരാമനോട് സംസാരിച്ചു. ശിവരാമേട്ടാ, നിങ്ങളുടെ ടൈം തെളിയാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു ബന്ധം ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങളുടെ മോടെ ഭാഗ്യമാണെന്ന് തന്നെ പറയാം. അത് അത് പാർവതിക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, ശിവരാമൻ പറഞ്ഞു. അവൾക്കെന്തോന്ന് ഇഷ്ടപ്പെടാൻ? ജീവിതകാലം മുഴുവൻ ഈ ഇരുട്ടിൽ കഴിഞ്ഞാൽ മതിയോ അവൾക്ക്? ദാണ്ടേ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇങ്ങനെ ഒരു ബന്ധം ജീവിതത്തിൽ ഇനി കിട്ടാൻ പോകുന്നില്ല ശിവരാമേട്ട. തന്റെ കടബാധ്യതയും ഭാര്യയുടെ ചികിത്സയും ഇതെല്ലാം നടത്തണ്ടേ? താനൊന്ന് ആലോചിച്ചിട്ട് പറ. എനിക്കൊരു എതിർപ്പുമില്ലടാ. നീ എന്തായാലും അവരോടൊന്ന് വരാൻ പറ. ശരി, ഞാൻ അവരുമായി ആലോചിച്ചിട്ട് വിളിക്കാം. അങ്ങനെ ബ്രോക്കർ ഇറങ്ങിയപ്പോൾ ശിവരാമൻ അകത്തേക്ക് ചെന്നു. പാർവതി ഇതെല്ലാം കേട്ടുകൊണ്ട് അകത്ത് നിൽപ്പുണ്ടായിരുന്നു. അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട, എനിക്കിതിന് സമ്മതമാണ്.
എനിക്ക് നമ്മുടെ കുടുംബത്തിന്റെ സമാധാനമാണ് വലുത്. അതിനു മുമ്പിൽ എന്ത് വില കൊടുക്കാനും ഞാൻ തയ്യാറാണ്. മോളെ മോളെ ഞങ്ങൾ ആരും നിന്നെ നിർബന്ധിക്കില്ല. നമ്മുടെ സാഹചര്യം നിനക്കറിയാമല്ലോ. ഈ വിവാഹം നടന്നാൽ നമ്മുടെ കടവും അമ്മയുടെ ചികിത്സയും എല്ലാം നടക്കും. അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി ആത്മഹത്യ ചെയ്യേണ്ടി വരും. പാർവതി ചെറുപ്പമാണെങ്കിലും വീട്ടുകാരുടെ ബുദ്ധിമുട്ട് അവൾക്ക് നന്നായിട്ടറിയാമായിരുന്നു. ഈ ബന്ധം കൊണ്ട് അവളുടെ സ്വപ്നങ്ങളൊക്കെ ഇല്ലാതാകുമെങ്കിലും അവളുടെ വീട്ടുകാർ രക്ഷപ്പെടും. അങ്ങനെ അവൾ സ്വയം ബലിയാടാകാൻ തീരുമാനിച്ചു എന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. എന്നാൽ അവളുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. അവൾക്കും ആ ദുരിതക്കയത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പണക്കാരൻ വേണമെന്ന് തന്നെയായിരുന്നു അവളുടെ ആഗ്രഹവും. സൗന്ദര്യം ഉള്ളതുകൊണ്ട് മാത്രം ഒരു വലിയ കാശുകാരനെ ഭർത്താവായി കിട്ടില്ലെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. അതിന് സ്ത്രീധനം കൊടുക്കാൻ കാശ് കുറച്ച് വേണം. അതില്ലാത്തത് കൊണ്ട് ആരും അവളെ വിവാഹം കഴിക്കാൻ വരില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഒരു കുറവുള്ള ആളാണെങ്കിൽ മാത്രമേ തനിക്കൊരു വലിയ കാശുകാരനെ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വന്ന മഹാലക്ഷ്മിയെ തട്ടിക്കളയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൾ അതിന് സമ്മതം മൂളി. അങ്ങനെ ശിവരാമൻ ബ്രോക്കറെ വിളിച്ച് പെണ്ണുകാണൽ തീയതി ഉറപ്പിച്ചു. വരുന്ന വ്യാഴാഴ്ച ദിനേശനും കൂട്ടരും വരാൻ തീരുമാനിച്ചു. അങ്ങനെ വ്യാഴാഴ്ചയായി. രാവിലെ ഒമ്പത് മണിയായപ്പോൾ പാർവതി കുളിച്ചൊരുങ്ങി ഉള്ളതിൽ വെച്ച് നല്ലൊരു ചുരിദാർ ധരിച്ചു നിന്നു. അവളുടെ അനിയൻ സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. അമ്മയാണെങ്കിൽ എഴുന്നേൽക്കാൻ പറ്റാത്തതുകൊണ്ട് കിടപ്പിൽ തന്നെയാണ്. ശിവരാമൻ പാർവതിയോട് പറഞ്ഞു, മോളെ, അവർ വന്നു കഴിയുമ്പോൾ ഞാൻ വിളിക്കാം. മോൾ കട്ടൻ ചായയായിട്ട് വന്നാൽ മതി. കുറച്ച് അവിൽ നനച്ചതുകൂടി എടുത്തോ കേട്ടോ. ശരിയച്ചാ. അങ്ങനെ ദിനേശനും കൂട്ടരും ഒരു പത്തു മണിയായപ്പോൾ അവരുടെ കാറിലെത്തി. ആ കുടിൽ പോലെയുള്ള വീടിന് വെളിയിൽ ശിവരാമൻ നിൽപ്പുണ്ട്. ബാ, അകത്തേക്ക് വാ, ശിവരാമൻ പറഞ്ഞു. ദിനേശനും കൂടെ അവന്റെ കൊച്ചച്ഛനും അനിയൻ സുഭാഷുമാണുള്ളത്. അവർ അകത്തേക്ക് ചെന്നിരുന്നു. മോളെ പാർവതി, ചായ കൊണ്ടുവാ. പാർവതി മുഖം അല്പം താഴ്ത്തി ആരും അറിയാത്ത സന്തോഷം ഉള്ളിൽ വെച്ചുകൊണ്ട് ചായയും കൊണ്ടുവന്നു. ദിനേശന് പാർവതിയെ കണ്ടപ്പോൾ തന്നെ ബോധിച്ചു. നല്ല നിറവും നീണ്ട മുടിയും ഒരു നാടൻ ലുക്കൊക്കെ ഉണ്ട് പെണ്ണിന്. ദിനേശനാണെങ്കിൽ കറുത്ത് കഷണ്ടിയൊക്കെ കയറി കുടവയറുമൊക്കെയുള്ള ഒരു മനുഷ്യൻ. പാർവതിയെ കണ്ടപ്പോൾ തന്നെ ദിനേശന്റെ കൊച്ചച്ഛനും അനിയനും പാർവതിയെ വളരെ ഇഷ്ടപ്പെട്ടു. അവർ കണ്ണുകൊണ്ട് പരസ്പരം ആംഗ്യം കാണിച്ചു. എനിക്കാണെങ്കിൽ അടക്കവും ഒതുക്കവുമൊക്കെയുള്ള ഒരു ഭാര്യയാണ് വേണ്ടത്, ദിനേശൻ പറഞ്ഞു. എന്റെ മോള് നല്ല അനുസരണയും സൽസ്വഭാവ സൽസ്വഭാവവും ഒക്കെയുള്ള കുട്ടിയാണ് മോനെ. മോനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ആ ശരി ശരി, എനിക്ക് പെണ്ണുമായിട്ട് സ്വല്പം മാറി നിന്ന് സംസാരിക്കണം.
അതിനെന്താ മോനെ, അപ്പുറത്തോട്ട് ചെന്നാട്ടെ. അവർ അവിടെ നിന്ന് കുറച്ചു നേരം സംസാരിച്ചു. ആ സംസാരത്തോടെ ദിനേശൻ അവളുടെ മുമ്പിൽ മൂക്കും കുത്തി വീണെന്ന് തന്നെ പറയാം. അവൾക്ക് വേണ്ടി എത്ര രൂപ ചെലവാക്കാനും അയാൾക്ക് തിടുക്കമായി. പിന്നെ കല്യാണത്തിന് വലിയ താമസമുണ്ടായില്ല. കല്യാണ ചിലവ കല്യാണ ചിലവെല്ലാം ദിനേശൻ തന്നെയാണ് വഹിച്ചത്. അതുകൊണ്ട് തന്നെ കല്യാണം വളരെ ആഡംബരമായി തന്നെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ദിനേശൻ പാർവതിയുമായി അവരുടെ വീട്ടിലേക്ക് പോയി. കൊട്ടാര സദൃശമായ ആ വീടും സമ്പന്നതയും എല്ലാം കണ്ട് പാർവതിയുടെ കണ്ണു മഞ്ഞളിച്ചു മഞ്ഞളിച്ചു പോയി എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ അന്നു മുതൽ അവളുടെ ജീവിതം തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പണത്തിന്റെ ഒരു ബുദ്ധിമുട്ടും പിന്നെ അവൾ അറിഞ്ഞിട്ടേയില്ല. എന്നാൽ മറ്റൊരു രീതി മറ്റൊരു രീതിയിൽ അവൾക്ക് ഒട്ടും തൃപ്തിപ്പെടാനും കഴിഞ്ഞില്ല. പ്രായത്തിന്റെ എല്ലാ കുറവുകളും ദിനേശനുണ്ടായിരുന്നു. കാരണം അയാൾക്ക് വേണ്ടി മാത്രം ജീവിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു അയാൾ. അയാളുടെ കൂടെയുള്ള ആൾക്കാരുടെ മനസ്സ് കാണാൻ പോലും അയാൾ മെനക്കെട്ടിട്ടില്ല. മിക്ക ദിവസങ്ങളിലും രാത്രിയിലേറെ വൈകിയാണ് അയാൾ വീട്ടിലേക്ക് വരാറുള്ളത് തന്നെ. കൂട്ടുകാരെല്ലാവരും കൂടി കമ്പനിയൊക്കെ കൂടി നാല് കാലിലായിരിക്കും അയാളുടെ ആ വരവ്. അവൾക്ക് രാത്രികാലങ്ങളിൽ ഇരുന്ന് കരയാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെ ആ ജീവിതം അവൾക്ക് മടുത്തു തുടങ്ങി. എന്നാൽ ദിനേശന്റെ കാശുകൊണ്ട് പാർവതിയുടെ കുടുംബം വളരെ നന്നായി ജീവിച്ചു പോന്നു. ആങ്ങളയുടെ പഠിപ്പും അമ്മയുടെ ചികിത്സയും അങ്ങനെയെല്ലാം കടബാധ്യതകളെല്ലാം അവൾ തീർത്തു. അതുകൊണ്ട് ദിനേശനെ ഉപേക്ഷിച്ച് പോരാനും അവൾക്ക് സാധിച്ചില്ല. അങ്ങനെ ഉപേക്ഷിച്ചാൽ ഇങ്ങനെയുള്ള ഒരു ജീവിതം അവൾക്ക് കിട്ടില്ലെന്ന് അവൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് ജീവിക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. പണം കൊണ്ട് മാത്രം ഒരാൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല എന്നവൾ മനസ്സിലാക്കാൻ തുടങ്ങി. എന്നാൽ ആ വീട്ടിൽ അവൾക്ക് തെല്ലൊരാശ്വാസം ദിനേശന്റെ അനിയൻ സുഭാഷായിരുന്നു. അവൾ ദിനേശനോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അയാൾ ഉടനെ അനിയൻ സുഭാഷിന്റെ അടുത്ത് പറയും, യാ ചേട്ടത്തിക്ക് അത് മേടിച്ചു കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ട് അവനെ ഏൽപ്പിച്ചിട്ട് പോകും. പിന്നെ അവനാണ് പാർവതിയെയും കൊണ്ടുപോയി എല്ലാം വാങ്ങിക്കൊടുക്കുന്നത്. അങ്ങനെ അവർ തമ്മിൽ നല്ലൊരു ബന്ധം വളർന്നു. അങ്ങനെ ഒരിക്കൽ സുഭാഷും പാർവതിയും കൂടി ടൗണിൽ പോയിട്ട് വരുന്ന വഴിയിൽ അവൻ ചോദിച്ചു, ചേട്ടത്തി, നമുക്കിവിടെ അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെ പോയി ഒന്ന് കണ്ടാലോ? അയ്യോ, ചേട്ടനോട് പറഞ്ഞിട്ടില്ല, ചേട്ടനെങ്ങാനും ഇത് അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ അത് മതി, എന്നെ ചീത്ത വിളിക്കും. അയ്യോ, അതൊന്നും ചേട്ടൻ അറിയത്തില്ല ചേട്ടത്തി, ഇതിന് അധിക സമയമൊന്നും എടുക്കത്തില്ല, നമുക്ക് പോയി കണ്ടിട്ട് എളുപ്പം ഇങ്ങ് വരാം, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, അധിക ദൂരമൊന്നും ഇല്ലെന്നേ, സുഭാഷ് പറഞ്ഞു. ശരി ശരി, എളുപ്പം വരുമെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് പോകാം. അങ്ങനെ അവൻ വണ്ടി ആ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് വിട്ടു. പോകുന്ന വഴിയിൽ ഒരു കാട്ടുപാതയായിരുന്നു. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിൽ വീടുകളോ ആൾക്കാരോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവർ ആ കാട്ടുപാതയിലൂടെ പോയി. അവസാനം അവർ ആ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ആ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ പാർവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി.
ആദ്യമായിട്ടാണ് അവൾ അങ്ങനെ ഒരു കാഴ്ച കാണുന്നത് തന്നെ. പെട്ടെന്നാണ് മഴയരച്ചു വീണത്. അവർക്കാണെങ്കിൽ മഴ നനയുകയല്ലാതെ മറ്റൊരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. അവിടെ വച്ചാണ് അവളുടെ മനസ്സിന്റെ ആ സന്തോഷം എന്താണെന്ന് ശരിക്കും തിരിച്ചറിഞ്ഞത്. കേവലം കുറെ കാശു മാത്രം സന്തോഷം നൽകില്ലെന്ന് അവൾ മനസ്സിലാക്കിയ ദിവസങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള അവളുടെ ദിനങ്ങൾ. അങ്ങനെ അവൾ അവളുടെ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി. പിന്നെ മാസങ്ങൾക്ക് ശേഷമാണ് അവൾ അറിയുന്നത് താൻ രണ്ടു മാസം ഗർഭിണിയാണെന്ന്. അതറിഞ്ഞപ്പോൾ ദിനേശനും ഭയങ്കര സന്തോഷമായി. പിന്നീട് അയാൾ അവളെ ചീത്ത വിളിക്കുന്ന ശീലങ്ങളെല്ലാം ഉപേക്ഷിച്ചു. ഭാര്യയെ അയാൾ നല്ലപോലെ നോക്കി. അവൾക്ക് വേണ്ടതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു ചെയ്തു കൊടുത്തു. നല്ലൊരു ഭർത്താവായി ജീവിക്കാൻ തുടങ്ങി ദിനേശൻ. പിന്നെ സുഭാഷും ഒരു വിവാഹമൊക്കെ കഴിച്ചു. സ്വന്തം ജീവിതം അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കാനും അവൻ ആരംഭിച്ചു.